നിങ്ങളിൽ എത്ര പേര് നമ്മുടെ സ്വന്തം കെ എസ് ആർ ടി സിയിൽ ഒരു വൺ ഡേ ടൂർ പോയിട്ടുള്ളവരുണ്ടാവും? ഒത്തിരി പേരുണ്ടാവും കേട്ടോ. എനിക്കിതിനെപ്പറ്റി വലിയ ധാരണയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ റെക്കമെൻഡേഷനിലാണ് ഞാനിത് പോണത് കേട്ടോ. പോയത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പോയില്ലായിരുന്നെങ്കിൽ അതൊരു ലൈഫിലൊരു വലിയ നഷ്ടമായേനെ. അത്രയും നല്ലൊരു ഗ്രൂപ്പായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ ഇത് ആലുവ എന്നുള്ള നല്ല റേറ്റിങ്, ഫുൾ റേറ്റിംഗ് ഉള്ള ഒരു ഗ്രൂപ്പിൻ്റെ കൂടെയാണ് ഞങ്ങൾക്ക് പോകാൻ പറ്റിയത്. ഡ്രൈവറുടെ പേര് ഷിജിൻ, കോർഡിനേറ്ററുടെ പേര് ഷിഹാദെന്നോ ഷാ അങ്ങനെ എന്തോ ഒരു പേരാട്ടോ. അപ്പം ആലുവയിലെ ഓൺലൈൻ ബുക്കിങ്ങും ഉണ്ട് കേട്ടോ. അപ്പം അതൊന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു ഗ്രൂപ്പിൻ്റെ കൂടെയാണെങ്കിൽ നിങ്ങൾക്ക് നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനം നിങ്ങളുടെ യാത്ര ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. ഇതിൽ വന്ന ഒരാൾക്കൊരു ഒറ്റപ്പെട്ടു എന്നൊരു തോന്നലേ ഉണ്ടാവില്ല കേട്ടോ. അത്ര ഭംഗിയായിട്ടാണ് എല്ലാവരും നല്ല അടിപൊളിയായിട്ട് സഹകരിക്കുന്ന ആൾക്കാരാണ്. അന്താക്ഷരിയും ഡാൻസും പാട്ടും. ലാസ്റ്റ് മൂന്നാറിറങ്ങി മറ്റേ മെയിൻ റൂട്ടിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം സ്പേസ് ഉള്ളിടത്ത് അടിപൊളി പാട്ട് വെച്ചിട്ട് എല്ലാവരോടും ഒരു ഡാൻസ് ഉണ്ട് കേട്ടോ ലാസ്റ്റ്. അത് ഭയങ്കര രസമാണ്. അപ്പോൾ ആദ്യം ഞങ്ങൾ പൊന്മുടി ഡാമിലേക്കാട്ടോ പോയത്. അപ്പം പൊന്മുടി ഡാം നമ്മുടെ കെ എസ് ഇ ബിയുടെ നിയന്ത്രണത്തിലുള്ളതാണ്. അപ്പം അത് എൻ്റെ ഷട്ടറാട്ടോ ഈ പൊക്കുന്ന ഷട്ടറാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ, കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് പൊന്മുടി ഡാം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പം അതിൻ്റെ തന്നെ മേളിലുള്ളതോടെ അതിൻ്റെ തൊട്ടടുത്ത് ഒരു കള്ളിമാലി വ്യൂ പോയിൻ്റ് ഉണ്ട് കേട്ടോ. അത് അടിപൊളിയാണ്. ഈ ഡാമിലെ വെള്ളമെല്ലാം കണ്ട്. അപ്പോൾ സ്പീഡ് ബോട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം സൺഡേ പോയി കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. തിരക്ക് മാത്രമല്ല നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെ യാത്ര പോകാൻ ഉദ്ദേശിക്കുന്നവർ നല്ല പൊടിയുണ്ട് കേട്ടോ, പൊടിയുണ്ട്, ചൂടുമൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു കണ്ണാടിയും ഒരു തൊപ്പിയൊക്കെ കരുതുന്ന എപ്പോഴും നല്ലതാണ്. അപ്പം നമ്മുടെ വീട്ടിൽ ജോലിക്കൊന്നും പോകാതെ വീട്ടിലിരിക്കുന്ന കുറേ ഒത്തിരി പേരുണ്ടാവുമല്ലോ നിവൃത്തികേടും കൊണ്ട്. അതായത് പിന്നെ അപ്പനെ അമ്മ ഒരുപാട് പ്രായമായവരെ വിടാനായിട്ട് ഞാൻ പറയില്ല. കാരണം ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവുമല്ലോ. ഇതിൻ്റെ അകത്ത് ട്രക്കിംഗ് ഒക്കെ ഉൾപ്പെടും കേട്ടോ. അപ്പം ഇതിൻ അതിൻ്റെ ഒന്നും വീഡിയോസ് ഞാൻ എടുക്കാത്തത് ഇതുണ്ടല്ലോ. ഈ വീഡിയോയുടെ ക്വാളിറ്റി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്നോട് കുശുമ്പ് തോന്നാൻ ചാൻസ് ഉണ്ട്. അതായത് ഞാൻ ഉപയോഗിക്കുന്ന ഫോൺ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സ്റ്റോറേജ് ഫുള്ളായതുകൊണ്ട് വീഡിയോ എടുക്കുമ്പോൾ എടുക്കുമ്പോൾ ഞാൻ കൂട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് ഓഫായി പോവായിരുന്നേ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ചാർജ് എങ്ങാനും കുറഞ്ഞെങ്കിലോ എന്ന് ഓർത്തുകൊണ്ട് പഴയ ഫോണൂടെ ഞാൻ എടുത്തുകൊണ്ട് പോയായിരുന്നു. അപ്പം അതിൻ്റെ അകത്താണ് ഞാൻ ഈ അത്യാവശ്യം ഷൂട്ട് ചെയ്തത്. അല്ലാതെ മെയിനായിട്ട് വണ്ടിയിലുള്ള പാട്ടിട്ട് ഡാൻസ്, അന്താക്ഷരി, അല്ലാതെ ഒന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അത് ഭയങ്കര സങ്കടമായിപ്പോയി. ഇപ്പോൾ ഈ കാണുന്ന ചതുരംഗപ്പാറ കേട്ടോ. ചതുരംഗപ്പാറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയാണ് ട്രക്കിങ്. ഭയങ്കര പൊടിയാട്ടോ. അപ്പം ഒരു ഗ്ലാസ് എപ്പോഴും നല്ലതാണ്. അവിടെ ജീപ്പിന് നൂറ്റമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവർ കൊണ്ടുപോയി ഈ കൊണ്ട് തിരിച്ചു വിടും കേട്ടോ. അടിപൊളി ഏരിയയാണ്. പിന്നെ എസ് എൻ പുരം എന്നും പറഞ്ഞുകൊണ്ടൊരു ഒരു വാട്ടർ ഫാ ചെറിയൊരു വാട്ടർഫാൾസ് ഉണ്ട്. അതിൻ്റെ അകത്ത് നമുക്ക് ഈ കമ്പി തൂങ്ങി പോണ ഒരു സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ആ അപ്പം അങ്ങനെയുള്ളതുണ്ട്. മഴക്കാലത്ത് ഇവിടെ ഭയങ്കര വെള്ളം കേട്ടോ, ഭയങ്കര രസമാണ് കാണാനായിട്ട്. എൻ്റെ എൻ്റെ കഴിവ് ഇത്രയൊക്കെ കാണിക്കാൻ എനിക്ക് പറ്റുള്ളൂ. കാരണം ഇതിൽ കൂടുതൽ കുറച്ച് കഴിയാണ്ട് എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഒരു പ്രൊഫഷണലായിട്ടുള്ള ഒരാളൊക്കെയാണ് ചെയ്യുന്നതെങ്കിലുണ്ടല്ലോ, ഇതൊക്കെ ഒപ്പിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയുണ്ടാവും. അപ്പോൾ എന്നെക്കൊണ്ട് ഇത്രയേ പറ്റുള്ളൂ. പിന്നെ എൻ്റെ ആകെ സങ്കടം എന്ന് പറഞ്ഞാൽ എൻ്റെ ആ മൊബൈലിൽ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റാതിരുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായി പോയിട്ടോ. അതൊരു സങ്കടം ഉണ്ടായിരുന്നു. നല്ല ഫുഡുണ്ട്. ഫുഡ് നമ്മൾ എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാനുള്ള അറേഞ്ച്മെൻറ്റ്സ് അവരുണ്ടാക്കും കേട്ടോ. അങ്ങനെ അതായത് ശരിക്കും ഞാൻ ആലോചിക്കുക ചെയ്തേ, ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു ദിവസം. നിങ്ങളൊക്കെ ഒന്ന് ആലോചിക്കും.